ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതികളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ആ ദൃഷ്ടികളാണ് കാണിച്ചിരിക്കുന്നത്. ശനിക്ക് ചന്ദ്രനിലോട്ട് പൂർണ്ണ ദൃഷ്ടിയുണ്ട്, ശുക്രനിലോട്ട് ഉണ്ട് ദൃഷ്ടി, ഗുരുവിലോട്ടും ഉണ്ട് ദൃഷ്ടി. അത് രാശിദൃഷ്ടി എന്ന് പറയും. രാഹുവിന് ബുധനിലോട്ട് രാശി ദൃഷ്ടിയുണ്ട്. നമ്മൾ പഠനത്തിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ എപ്പോഴും എപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യാൻ നേരത്തെയുള്ള വീഡിയോകളും കൂടി നോക്കിക്കോണം. അതിനകത്ത് ചില ചില പോയിന്റുകൾ പറഞ്ഞു പറഞ്ഞു വിടുകയാണ് ചെയ്യാറ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശനിക്ക് ചന്ദ്രനിലോട്ട് പൂർണ്ണ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ രാശി ദൃഷ്ടിയുമുണ്ട്. നല്ല വിഷയോഗമാണ്. ഇത് വരുന്നതിന് മുമ്പ് തന്നെ ഭയങ്കരമായ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് ഇവിടെ ഒരു ഫാക്ടറി കത്തി. അത് കേരളത്തിൽ മാത്രമല്ല സംഭവിക്കുന്നത്, എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേരളത്തിൽ ഗവൺമെന്റ് ആശുപത്രിക്കാണെങ്കിൽ ആന്ധ്രയിലും തെലങ്കാനയിലും ഒക്കെ പ്രൈവറ്റ് ആശുപത്രികൾക്കാണ് പ്രശ്നം. അവിടെയും ഇതുപോലെ ചികിത്സാ പിഴവുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നല്ലതുപോലെ ശ്രദ്ധിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. നല്ല കോൺസെൻട്രേഷൻ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. ഇനി ജ്യോതിഷത്തെയൊക്കെ പരിഹസിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് നോക്കണം. ചില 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 സന്ദർഭങ്ങളിലാണ് ഈ വാഹനങ്ങളൊക്കെ ഇങ്ങനെ നിയന്ത്രണം വിട്ട്. ഇപ്പോൾ ഇന്നലെ ഒരു വാർത്ത കണ്ടതിൽ തന്നെ ഒരു എത്ര അപകടങ്ങളാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഒരു ബൈക്കിൽ നിന്ന് കനാലിലോട്ട് വീഴുന്നു, പിന്നെ കാറ് ടിപ്പർ ചെയ്യുന്ന അടി ഈ ബസ്സിലോട്ട് ഇടിക്കുന്നു. അങ്ങനെ നിയന്ത്രണം വിട്ട വാഹനങ്ങളുടെ ഈ പാച്ചിൽ, അത് ഈ രാഹുവിന് ഈ ബുധനിലോട്ട് ദൃഷ്ടിയുള്ളത് കൊണ്ടാണ്, രാശി ദൃഷ്ടി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ നേരെ നേരെ വരുന്ന രാശികളെയും കണക്ക് കൂട്ടുമേ, അങ്ങനെയാണ് ഈ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രൻ ആത്മകാരകനായിട്ട് വരുമെങ്കിലും ഇപ്പോൾ കൂടുതൽ സമയവും സൂര്യനാണ് ആത്മകാരകനായിട്ടിരിക്കുന്നത്. അതിനെ നിയന്ത്രിക്കുന്നത് ചൊവ്വയാണ്, അമത്യകാരകൻ. അതായത് ലോകം ഒരു പാപഗ്രഹത്തിന്റെ പിടിയിലാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പിശാച യോഗമുണ്ട്. കുജനും കേതുവും തമ്മിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പിശാച യോഗവുമുണ്ട്. ഇന്നപ്പോൾ നല്ല സ്ട്രോങ് വിഷയോഗമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എവിടെയൊക്കെ എന്തെല്ലാം ഇങ്ങനെ പിന്നെ ഇങ്ങനെ പുക പോലെയൊക്കെ ഉണ്ടാകും തീപിടുത്തങ്ങൾ, അത് മുഖേനയിൽ പുകയുണ്ടാകുന്നത് അതുപോലെയൊക്കെ ഉണ്ടാകുന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ഇന്നലെ ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഫാക്ടറി, ഭയങ്കര കെമിക്കൽ ഫാക്ടറി ഭയങ്കരമായിട്ട് തീപിടുത്തം ഉണ്ടായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി ഇവിടെ ഹൈദരാബാദ് പത്താഞ്ചെരുവ് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇപ്പോൾ ശനി ശുക്രനെ ഇങ്ങനെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൂരമായ പ്രവർത്തികളൊക്കെ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് കണ്ടുകൊണ്ട് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അദ്ദേഹം ആ സമയത്തൊന്നും ഒറ്റയ്ക്കൊന്നും പോകാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതിനൊക്കെയാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. നമുക്ക് മുന്നറിയിപ്പുകൾ തരാനാണ് ജ്യോതിഷം. അതുപോലെ സ്ത്രീകളും ക്രൂരമായിട്ട് പെരുമാറാം. അങ്ങനെ ശനി ദൃഷ്ടി ഉണ്ടാകുമ്പോൾ ഇച്ചിരി കഠിനത, ക്രൂരത ഇതൊക്കെ കൂടിയിരിക്കും. അതുപോലെ ശനി വലിയ വലിയ വാഹനങ്ങളെയാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ ആഡംബര വാഹനങ്ങളും ശനി വലിയ വലിയ വാഹനങ്ങൾ, അപ്പൊ വലിയ വലിയ വാഹനങ്ങൾ കൊണ്ട് ആഡംബര വാഹനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അമത്യകാരനായ കുജൻ ഈ ശനി ഇങ്ങനെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട്, എട്ടാം ദൃഷ്ടിയില്ലേ, അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഇപ്പോൾ ഭൂകമ്പങ്ങൾ സ്ഥിരമായിട്ടുണ്ടാകുന്നുണ്ട്, 5-ൽ കൂടുതലുള്ളത്. അത് വലുതാകാത്തത് ഈ ചിലപ്പോൾ ഈ കാള അമൃത ആ ബലം കൊണ്ടായിരിക്കും. അപ്പോൾ ഈ ആഴ്ചയിൽ അത് കൂടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. വ്യക്തികളുടെയൊക്കെ ജാതകം നോക്കാനായിട്ടുള്ള ജ്യോതിഷന്മാർ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇതിലും കൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ ഇനിയിപ്പോൾ വരുന്ന വലിയ വലിയ കാര്യങ്ങളിൽ നിന്നും പ്രപഞ്ചത്തെ രക്ഷിക്കാൻ ജ്യോതിഷത്തിനെ കഴിയുള്ളൂ. ഗ്രഹങ്ങളെ മാറ്റിവെക്കാൻ ഭഗവാന് കഴിയുകയില്ല. ഗ്രഹങ്ങളെ മാറ്റിവെച്ചാൽ പിന്നെ ഈ ലോകമില്ല. അപ്പോൾ നമ്മൾ ആ ഗ്രഹ സ്ഥിതികൾ കൊണ്ടുള്ള ദോഷങ്ങൾ കുറയ്ക്കാനായിട്ടാണ് ജ്യോതിഷം പഠിക്കുന്നത്. തീർച്ചയായിട്ടും ലോകത്തിന് വേണ്ടി നല്ല മന്ത്രങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവർക്ക് എന്തുവായാലും അതിൻ്റെതായിട്ടുള്ള ഒരു ഐശ്വര്യമൊക്കെ കാണും. അതുപോലെ തന്നെയാണ് പാപപ്രവൃത്തികൾക്ക് വേണ്ടി ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള തിരിച്ചടികൾ എത്രയായാലും വന്നുകൊണ്ടിരിക്കും. ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഇത് കൂടി തന്നെ ഇരിക്കും. കേരളത്തിലൊക്കെ ആണെങ്കിൽ ആരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ശത്രുദോഷമോ ഇങ്ങനെയൊന്നും ഭയക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരുപാട് അമ്പലങ്ങളുണ്ട്. അവിടെ എല്ലാം നമ്മുടെ നക്ഷത്രം വെച്ചാണ് പൂജ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്താൽ ആ ദോഷങ്ങളെല്ലാം മാറിപ്പോകും. അതിൻ്റെ ആ ഭസ്മമാണെങ്കിൽ ഭസ്മം, അല്ലെങ്കിൽ ചന്ദനമാണെങ്കിൽ ചന്ദനം തൊടുന്നോണ്ടേ മാറിപ്പോകും. പിന്നെ ഈ വീടൊക്കെ ഒന്ന് ശുദ്ധീകരിക്കുന്നതിന് ഇച്ചിരി പുണ്യാഹം തളിക്കുകയൊക്കെ ചെയ്താൽ മതി. അത്രയേ ഉള്ളൂ കാര്യം. അതിനുവേണ്ടി ഇങ്ങനെ മനസ്സ് വിഷമിപ്പിച്ച് ഈ വലിയ വലിയ പൂജകളൊക്കെ ചെയ്തേച്ച് അതിനെല്ലാം പൈസ കളഞ്ഞ ആർക്കും ഗുണമുണ്ടായി ഇന്ന് വരെയും കണ്ടിട്ടില്ല. കാരണം വീട്ടിലൊന്നും വെച്ച് നടത്തുന്ന ഗണപതി ഹോമം അല്ലാതുള്ള പൂജകൾക്ക് ഒരു ഫലവുമില്ല. അല്ലെങ്കിൽ ഒരുപാട് പേര് ചേർന്ന് വലിയ വലിയ ഹോമങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള എല്ലാവർക്കും കൂടെയൊക്കെ ഫലം വരുന്നത്. അങ്ങനെയൊക്കെ നടത്താറുണ്ടല്ലോ. വലിയ വലിയ രുദ്രഹോമങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഹോമങ്ങളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ ചിലർ മഴ പെയ്യാനായിട്ടുള്ള ഹോമങ്ങളൊക്കെ നടത്തും. അപ്പോൾ ആ വലിയ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അത് തടയാനും മന്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ പാട്ടുകളും രാഗങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് വേണം ഇത്ര വലിയ ഹോമങ്ങളൊക്കെ ഈ മഴ പെയ്യാനായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഇപ്പോൾ സംഭവിച്ചില്ലേ? ഏത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മറുമരുന്നും കൂടെ നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. അതിൻ്റെ മരുന്ന് ഇപ്പോൾ മഴ അങ്ങ് കൂടുകയാണെങ്കിൽ അതിനെ എങ്ങനെ തടയാം എന്നുകൂടി നമ്മൾ അറിഞ്ഞേച്ച് വേണം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇപ്പോൾ വലിയ വലിയ ആഡംബര കെട്ടിടങ്ങളിലൊക്കെ താമസിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഇപ്പോൾ ഇങ്ങനെ കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞു വീഴുന്നത് ഇപ്പോൾ കൂടുതലാണ്, പ്രത്യേകിച്ച് പഴയ കെട്ടിടങ്ങളൊക്കെ. അത് കുജന് ശനിയിലോട്ടുള്ള ദൃഷ്ടി കാരണമാണ്. നേരത്തെ നമ്മൾ പല പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കെട്ടിടങ്ങളിലൊക്കെ താമസിക്കുന്നത് സൂക്ഷിക്കണം. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നത് വലിയ വലിയ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ തകർന്നു വീഴുന്നു, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടിടത്തിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഈ കരണ്ടും അതുപോലെ തന്നെ ഭിത്തിയുടെ ബലവും ഒക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ബലവും ഒക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഈ പ്രതിരോധ മേഖലയിലും പിന്നെ ഈ വൈദ്യശാസ്ത്ര മേഖലയിലും ഒക്കെയുള്ള പ്രത്യേകിച്ചും തലപ്പത്തിരിക്കുന്നവരൊക്കെ ഒന്ന് ഇച്ചിരി അവരുടെ മനസ്സൊന്ന് നിയന്ത്രിച്ച് നിർത്താനായിട്ട്, അല്ലെങ്കിൽ അവർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുവഴി വലിയ വലിയ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ ഈ അവരുടെ ആ ഉപദേശം കാരണം ഭരണാധികാരികൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ഈ ആഴ്ച അതാണ് പഠിക്കുന്നത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം ഒരു ഉഭയരാശിയാണ്. ആ ഉഭയരാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഉഭയരാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ മറ്റുള്ള ഉഭയരാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം ദൃഷ്ടി ചെയ്യും. അപ്പോൾ അവിടെ ഓരോരോ ഗ്രഹങ്ങൾ വരുമ്പോഴും ഭയങ്കര ഭയങ്കരമായ പ്രോബ്ലം ഉണ്ടാകും. ശനി പരീക്ഷണങ്ങൾ തരുന്ന ഗ്രഹമാണ്, കഠിനത തരുന്ന ഗ്രഹമാണ്. അപ്പോഴെല്ലാം നമ്മളൊന്ന് സൂക്ഷിക്കണം. ശനിയെ സമാധാനിപ്പിക്കാനുള്ള ഒരുപാട് പോംവഴികളുണ്ട്. ഏറ്റവും നല്ലത് ശിവാരാധന തന്നെയാണ്. അത് നമ്മൾ അങ്ങനെ ആ ശിവനമ്പലത്തിലൊക്കെ അതിനനുസരിച്ചുള്ള പൂജകളൊക്കെ ചെയ്യുമ്പോൾ മാറും. പിന്നെ അയ്യപ്പ സ്വാമി പ്രീതിയും ഇതൊക്കെ നല്ലതാണ്. ഇതിനെയൊക്കെ നിന്ദിക്കുന്നവരൊന്ന് ഓർക്കുക, നിങ്ങൾ ഈ ലോകത്തിന് ഭാരമാണ്, ലോകത്തിനെ നശിപ്പിക്കാനെ കൊണ്ടുണ്ടായ ജന്മങ്ങളാണ് നിങ്ങൾ. അല്ലെ? മനുഷ്യ ജന്മം കൊണ്ടുള്ള ഗുണം എന്താണ്? മറ്റുള്ള ജീവികളെല്ലാം അവരുടേതായിട്ട് ജീവികൾ വേറുള്ള ജീവികൾക്ക് ഭക്ഷണമാകുന്നു, അങ്ങനെ എല്ലാം ചെയ്യുന്നു. പിന്നെ മനുഷ്യനെ കൊണ്ടുള്ള ഗുണം എന്താണ്? പ്രകൃതിയെ നശിപ്പിക്കാൻ മാത്രമല്ല, പ്രകൃതിയെ സംരക്ഷിക്കാനും മനുഷ്യന് ധർമ്മമുണ്ട്. അപ്പോൾ അതിന് ഇറങ്ങി പുറപ്പെടുന്നവരെ ഒന്നും പരിഹസിക്കാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോകുക. അവരെ അങ്ങ് നമ്മളത് ശ്രദ്ധിക്കാനേ പോകണ്ട, അത്രയേ ഉള്ളൂ. ഇതൊന്നും വിശ്വാസമില്ലാത്തവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളെ കൊണ്ട് വേറെ ഒരു ഗുണവുമില്ല ലോകത്തിന്. അല്ലെങ്കിൽ പിന്നെ ദോഷം വരുന്ന രീതിയിലുള്ള പ്രവൃത്തികളോ വാക്കുകളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എന്തെങ്കിലും അതുകൊണ്ട് ഈ ലോകത്തിന് ഗുണമുണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിക്കണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ നിന്ദിച്ച് നിന്ദിച്ച് വെറുതെ ഇങ്ങനെ ലോകത്തിന് ഭാരമായിട്ട് ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുക. അപ്പോൾ ഇത് ഇഷ്ടത്തോടെ പഠിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ കന്നി രാശിയിൽ ചന്ദ്രൻ ഇപ്പോൾ 2 ദിവസം നിൽക്കത്തില്ലേ, അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. ഇന്നലെ പിശാച് യോഗത്തിൽ ചന്ദ്രനും കൂടി വന്നപ്പോഴാണ് ഇത്രയും വലിയ വലിയ ഭീകരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നോക്കിയാൽ എന്തും വേണ്ടി വാഹനാപകടങ്ങളാണ് ഉണ്ടായത്, എന്തും വേണ്ടിയുള്ള ഈ ഫാക്ടറികൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് എന്തും വേണ്ടി പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അതുപോലെ ഭൂകമ്പങ്ങൾ അതിന്റെ ആ ശക്തി കുറഞ്ഞിരുന്നത് ഈ അമൃതയോഗം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൂടി തന്നെ ഇരിക്കും. പിന്നെ ഏതൊക്കെ മേഖലകളിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ശ്രദ്ധിച്ചിട്ട് അത് നമ്മൾ പറഞ്ഞിട്ടുള്ള ഗ്രഹകാരകത്വങ്ങളുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി നമ്മൾ പഠിക്കണം. അങ്ങനെയൊക്കെയാണ് ഞാൻ കുറേയൊക്കെ മനസ്സിലാക്കിയത്. എനിക്കെല്ലാം ഒന്നും അറിയാമെന്നല്ല, അതിനുള്ള മാനസിക സ്ഥിതി ഒന്നുമില്ല നമുക്ക്. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ചിലർക്കൊന്ന് നോക്കിയാലേ മനസ്സിലാകണമെന്നുള്ള നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കുന്നത്. പല പ്രാവശ്യം എഴുതി എഴുതിയൊക്കെയാണ് നേരത്തെ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ഗണിതമൊക്കെ ഉണ്ട്, അതൊന്നും നമുക്കത്രയൊന്നും പിടിയൊന്നുമില്ല. കുറച്ചൊക്കെ എന്തുകൊണ്ടൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. അതും കൂടി അറിയാമായിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഏതൊക്കെ സ്ഥലത്ത് ഇതൊക്കെ സംഭവിക്കാമെന്നൊക്കെയാണ്. ബുദ്ധിയുള്ളവർ ഒരുപാട് പേര് ഇത് കേൾക്കുന്നവർ കാണത്തില്ലേ, അവരതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ആ സ്ഥലവും അതിൻ്റെ ആ ഡിഗ്രിയും അങ്ങനെയൊക്കെ വെച്ച് അതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിക്കുക. അതിന്റെ നേരത്തെ രാശി ഏതെല്ലാം രാജ്യങ്ങളിലാണ് അത് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് ഗ്രഹം അവിടെ വരുമ്പോഴാണ് എന്നൊക്കെ ഒന്ന് പിന്നെ മനസ്സിലാക്കി അത് ഒന്ന് വിശകലനം ചെയ്ത് ആ രാജ്യം കൃത്യമായിട്ട് പറയാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിക്കുക.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പഠിക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇത് കൂടുതലൊന്നും പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം പ്രായം നമ്മൾ നോക്കട്ടെ, പ്രായം അതുപോലെ തന്നെയാണെങ്കിൽ സാഹചര്യങ്ങൾ, മാനസിക സ്ഥിതി, ഇതെല്ലാം നമ്മൾ നോക്കണം. ഏത് കാര്യത്തിലും വിജയം ഉണ്ടാകുമ്പോഴേ നമ്മൾ അതിൽ ഇൻട്രസ്റ്റ് കാണത്തുള്ളൂ. ആ വിജയം ഇല്ലെങ്കിൽ നമ്മൾക്ക് അതിനകത്ത് ഇൻട്രസ്റ്റ് കാണത്തില്ല. അതും ഒരു പ്രധാന ഘടകമാണ്. അതൊക്കെ ഭഗവാൻ തീരുമാനിക്കട്ടെ. ഇപ്പോൾ ഈ ആഴ്ചത്തെ ഗ്രഹസ്ഥിതികളല്ലേ ഇത്. നമ്മൾ ശനി ജലരാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിൽ പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെയാണെങ്കിൽ അതുപോലെ തന്നെ രാഹു വായു രാശിയിലാണ്. ശനിക്കും രാഹുവിനും മിഥുനത്തിലോട്ട് ദൃഷ്ടിയുണ്ട്. വായു രാശിയാണത്. അപ്പോൾ വായുവിൽ പോകുന്ന വാഹനങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ അതിന്റെയൊക്കെ യന്ത്ര തകരാറുകളൊക്കെ വളരെയധികം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെയധികം ചെക്ക് ചെയ്തേച്ച് മാത്രം, ഒരുപാട് ജീവനുകളാണെന്ന് ഓർക്കണം. വളരെയധികം ചെക്ക് ചെയ്തതിന് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ സമ്മതിക്കാവൂ. അതുപോലെ വലിയ വലിയ വാഹനങ്ങൾ അവർ വളരെ ഇച്ചിരി സ്പീഡൊക്കെ കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുക. മറ്റ് വാഹനങ്ങളില്ലേ, അവ ഈ വലിയ വലിയ വാഹനങ്ങൾക്ക് വഴിയൊരുക്കി കൊടുക്കുക, അതേ നമുക്ക് മാർഗമുള്ളൂ. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഭരണാധികാരികളെയാണ്. അതൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ പോലും മെമ്പറായാൽ പോലും അവരെ അതിനകത്ത് തന്നെ, അല്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്റർ ആയാൽ പോലും അതിനകത്ത് കൂട്ടും. അപ്പോൾ അവർ ഈ പ്രതിരോധ മേഖലയിലോ അല്ലെങ്കിൽ ഈ ആശുപത്രി സംബന്ധമായ മേഖലയിലോ ഒക്കെ പ്രവർത്തിക്കുന്നവർ, അതിന്റെ തലപ്പത്തിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ഉപദേശം തരുമ്പോൾ അത് സ്വീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ബുധൻ ഈ രാഹുദൃഷ്ടിയുള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സോഷ്യൽ മീഡിയയിലുമൊക്കെ ഉള്ളവരെയും ബിസിനസ്സുകാരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് ഈ ആഴ്ച നല്ലതാണോ അതോ മോശമാണോ എന്ന് അത് നമുക്ക് പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം സാധാരണ രാഹുദൃഷ്ടി ഉണ്ടാകുമ്പോൾ കുറച്ച് നല്ല അതിൽ പുരോഗതിയാണ് ഉണ്ടാകുന്നത്. ഈ വാഹന സംബന്ധ ഡ്രൈവിംഗ് സംബന്ധമായിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാറ്. ഇതെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിനോദ മേഖലയിലുള്ളവരെയാണ്, സ്പോർട്സ് രംഗത്തൊക്കെ ഉള്ളവരെയാണ്. ഇനി ഈ ശുക്രന് ശനിദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഗുണമാണോ ദോഷമാണോ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. മനുഷ്യ മനസ്സ് എത്രയും ക്രൂരമാകുന്നു, അതൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ആണവ നിലയങ്ങൾ, അതുപോലെ കെമിക്കൽ ഫാക്ടറികൾ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടവയ്ക്കൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതും കൂടെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. കടൽ പ്രക്ഷുബ്ധമാണ്. അപ്പോൾ കടൽ തീരങ്ങളിലും അതുപോലെയുള്ള ജലാശയങ്ങളിലൊക്കെ തീരത്ത് പോകുമ്പോൾ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് പറയാണ്, വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വിനോദ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.